ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അവറുകളെ, ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും. നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഒരു ചെറുകഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കമ്പിളിപ്പുതപ്പിൽ എന്തോ പൊതിഞ്ഞു പിടിച്ച് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നു. ഒരു തള്ളപക്ഷിയും അതിൻ്റെ കുഞ്ഞുങ്ങളുമാണിതിലുണ്ടായിരുന്നത്. വന്നയാൾ തൻ്റെ പക്ഷിപ്പിടുത്തത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശദീകരിച്ചു. ആഗതന്റെ വർത്തമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദേഷ്യമുണ്ടാക്കി. അന്യായമായി പറവയെ പിടികൂടിയത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമ്മതമായില്ല. അയാൾ തള്ളപ്പക്ഷിയെ പുറത്തേക്ക് വിട്ടെങ്കിലും അത് അവിടം വിട്ടു പോകാതെ തൻ്റെ കുഞ്ഞുങ്ങളെ കൂടി രക്ഷിക്കാനായി അവിടെ തന്നെ വട്ടമിട്ട് പറന്നു. സ്വഹാബികൾ സഹാനുഭൂതിയോടെ രംഗം നോക്കി നിന്നു. നബി തങ്ങൾ പറഞ്ഞു, ഈ തള്ളപക്ഷിക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നുവോ? എങ്കിൽ അള്ളാഹുവിന് അവൻ്റെ അടിമകളോടുള്ള സ്നേഹം ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. അതിനാൽ പക്ഷികളെ അതിൻ്റെ യഥാസ്ഥാനത്ത് തന്നെ കൊണ്ടുവിടുക. ഇത്രയും പറഞ്ഞ് എൻ്റെ ചെറുകഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.